മലപ്പുറം കോട്ടപ്പടിയിലെ DDE ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കി. പുതിയ കെട്ടിട നിർമ്മാണം അടുത്ത മാസം ആരംഭിക്കും. മാറ്റത്തിന് മാത്രം ഒരു മാറ്റവുമില്ല എന്ന് പറയുന്നത് പോലെ ഒരു മാറ്റവുമില്ലാതെ മലപ്പുറം നഗരം അതിന്റെ കാളവണ്ടി യാത്ര തുടരുന്നു. സ്ഥലപരിമിതി കൊണ്ട് വീർപ്പുമുട്ടുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രിക്ക് ആകെയുണ്ടായിരുന്ന ഒരു പ്രതീക്ഷ കൂടി അടഞ്ഞു തുടങ്ങി. ആശുപത്രിയോട് ചേർന്ന് കിടന്നിരുന്ന DDE ഓഫീസിന്റെ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം പണി അടുത്ത മാസം തുടങ്ങാനിരിക്കുകയാണ്. അതേസമയം ആശുപത്രി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി പൊതുജന അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കേസുകളിൽപ്പെട്ട വാഹനങ്ങൾ കൂട്ടിയിട്ട് ഏറെക്കാലം വൃത്തിഹീനമായി കിടന്ന, ഇഴജന്തുക്കളുടെയും മറ്റും വിഹാര കേന്ദ്രമായിരുന്ന മലപ്പുറം സിവിൽ സ്റ്റേഷന്റെ ഹൃദയഭാഗം ഇപ്പോൾ ജില്ലാ കലക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ പൂർണ്ണമായും ശുചീകരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. 44 ഏക്കറിൽ വിശാലമായി കിടക്കുന്ന മലപ്പുറം കലക്ടറേറ്റിന് ഒരു മാസ്റ്റർ പ്ലാൻ കൂടി തയ്യാറാക്കണമെന്ന ആവശ്യം മലപ്പുറത്തെ പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ വിന്യസിച്ച് കിടക്കുന്ന വിവിധ ഓഫീസുകൾ ഒരിടത്തേക്ക് മാറ്റുന്നതോടെ ഇവിടെ യഥേഷ്ടം സ്ഥലം ലഭിക്കും. അതുകൊണ്ട് തന്നെ ആ ഒഴിവ് വരുന്ന സ്ഥലത്തേക്ക് താലൂക്ക് ആശുപത്രി മാറ്റി ജില്ലാ ആശുപത്രിയാക്കി ഉയർത്താനുമാവുമെന്നൊക്കെയാണ് ആവശ്യം. ഒരു നല്ല ആശുപത്രിയില്ല എന്ന നാണക്കേട് മാറ്റിക്കിട്ടാൻ മലപ്പുറം നഗരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേ തീരൂ. അതേസമയം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് യൂത്ത് ലീഗ് നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഒന്നും ഫലം കാണാതെ പോയെന്ന് മലപ്പുറത്തെ ഒരു പ്രമുഖ മുൻ യൂത്ത് ലീഗ് നേതാവ് പറഞ്ഞു. ഇനിയും സമയം വൈകിയിട്ടില്ല എന്നും അവസാന പ്രക്ഷോഭത്തിന് ഇനിയും സാധ്യതകളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നന്ദന ബാബു, SS news, Malappuram.